Hello friends, Munambam വേളാങ്കണ്ണിപ്പള്ളിയുടെ ഫ്രണ്ടിൽ ചൂണ്ടിടാൻ വന്നാണ്ട. അപ്പോൾ നമ്മ ചെമ്മീൻ ഇട്ടിട്ടാണ്ടാ മീൻ പിടിക്കുന്നത്. നമ്മുടെ ആദ്യത്തെ കാസ്റ്റിംഗിൽ തന്നെ ഒരു മീൻ അടിച്ചിട്ടുണ്ട്.
പുതിയല്ലോ.
അടിപൊളി ഒരു പല്ലിക്കോര കേട്ടോ നമുക്ക് കിട്ടിയത്. ഏകദേശം ഒരു ഇരുന്നൂറ് ഗ്രാം കാക്കിലോ അടുപ്പിച്ചിട്ടുണ്ടാവും കേട്ടോ നമ്മുടെ ആ പല്ലിക്കോര. അവരെ നമുക്ക് രണ്ടാമത് അടിച്ചതും പല്ലിക്കോര തന്നെയാണ്. സെയിം വലിപ്പം തന്നെയായിരുന്നു കേട്ടോ.
രണ്ടാമത്തത് അതേ ടൈപ്പ് തന്നെ, സെയിം സാധനം.
ഇത് നമ്മുടെ അഭിഷേക് മച്ചാനാണ്ടാ ചൂണ്ടിടാൻ പോണത്. ഇനി അഭിഷേക് മച്ചാൻ പിടിച്ച് കയറ്റാൻ പോണ മീനുകളാണ് കേട്ടോ.
ആഹാ, പൊളിച്ച് പൊളിച്ച്. ഏ നമ്മുടെ അഭിഷേക് മച്ചാന്റെ ഒരു പല്ലിക്കോര പിടിച്ച് കയറ്റിയാണ് കേട്ടോ. കണ്ടാ അടിച്ചാ കൂരിയാണ്, കൂരി കൂരി. ഈ വയറുമൊരു ഹുക്ക്, കണ്ണുമൊരു ഹുക്ക്.
കണ്ണും
നോക്കി നോക്കി നോക്കി, പൊളി പൊളി പൊളി. കണ്ട
അപ്പൊ നമ്മ പിടിച്ചേക്കണ മീൻ കണ്ടോട്ടാ.
ആ ആഹാ അടിപൊളി. നോക്കി, ആറ് പല്ലിക്കോര, രണ്ട് പഴുത, നാല് കുരി, ഒരു ശിലാവ്, എല്ലാം കൊന്ന.